റിട്ടയർഡ് ടീച്ചറാണ്. ജോലി ചെയ്യാൻ യാതൊരു മടിയില്ല. വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്, ശരീരം വ്യായാമം കിട്ടാൻ വേണ്ടി. വ്യായാമം കിട്ടും, പൈസയും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു മാതൃകയാണ്. പുള്ളിക്കാരി പഠിപ്പിച്ച ആളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന പിള്ളേരും.
സ്ട്രോങ് ചായ.
പിന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പം, നമുക്ക് ധൈര്യമായിട്ട് ഏൽപ്പിച്ചിട്ട് പോകാം. കാര്യം അധ്യാപിക കൂടി ആയതുകൊണ്ട്. അപ്പോൾ പുള്ളി ഒരു മാതൃക എല്ലാവർക്കും. കാര്യം ഗവൺമെൻറ് എംപ്ലോയി റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് മുഷി അല്ലേ? അപ്പോൾ പുള്ളിക്കാരിയെ സംബന്ധിച്ച് പിന്നെ ആ ഒരു ഇതില്ല, ഇതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവാൻ വേണ്ടിയാണ് പുള്ളിക്കാരി നിൽക്കുന്നത്.
ഉലകത്തിൽ ഒരേയൊരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം, Kerala food market.
ഇവിടെ വന്നാൽ വളരെ രുചികരമായ പരിപ്പ് വടയുണ്ട്. അതുപോലെ പിന്നെ എന്തുണ്ട് സത്യകുമാറെ?
ഒരുപാട് ഐറ്റം ഉണ്ട്.
പരിപ്പ് വട, ഉള്ളിവട, അതാ കേക്ക്, 12 ഐറ്റം, 12 ഐറ്റമാണ്.
12 ഐറ്റം ഉണ്ട്.
ഇത് ആഴിമലക്കടുത്ത് നമ്മുടെ ഈ പുളിങ്കുടി ജംഗ്ഷനിലുള്ള ഒരു ചായ വിഹാറാണ്. ചായ വിഹാർ സത്യകുമാറാണ് ഇതിന്റെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ മാത്രമൊന്നല്ല, അദ്ദേഹം ഇതിന്റെ ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരാളാണ്. അത് മനോഹരമായി നല്ല രുചികരമായി വൃത്തിയോടുകൂടി കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്, ചായ വിഹാർ. അപ്പൊ ഇവിടെ എങ്ങനെ അതിന്റെ
ഇത്
എത്ര ഐറ്റം സംഭവങ്ങൾ ചെയ്യുന്നു?
12-14 ഐറ്റം ഇനങ്ങളുണ്ട്. എല്ലാം ലൈവ് ഉണ്ടാക്കുന്നതാണ്. നല്ല രുചികരമായ സാധനം വളരെ സൂക്ഷ്മതയോടും കൂടി ആളുകൾക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് കൂടുതൽ ലാഭം എടുക്കാതെ നല്ല സാധനം. അതായത് ഇപ്പോൾ ഈ വടയെന്ന് പറഞ്ഞാൽ ഇതിൽ വെജിറ്റബിൾ ഐറ്റം കൂടി ചേർന്ന വടയാണ്. ക്യാരറ്റ്, ക്യാബേജ് ഇങ്ങനെയുള്ള ഐറ്റം കൂടി ചേർന്നതാണ്. അപ്പോൾ എടുക്കുന്നതിന് അറിയാം കേട്ടോ, കളറ് ആ ഉഴുന്ന് വട ചേർന്നുള്ള ഐറ്റങ്ങൾ. സാധാരണ വെജിറ്റബിൾ കഴിക്കാൻ തന്നെ ആളുകൾക്ക് മടിയാണ്. അപ്പോൾ ഈ വടയിലെങ്കിലും അല്പം വെജിറ്റബിൾ ഉള്ളിൽ പോയാലേ, ഇപ്പോൾ എല്ലാം ചിക്കൻ്റെയും പൊറോട്ടയുടെയും ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടേ. ഈ സാധനം കഴിക്കുമ്പോൾ അങ്ങനെയെങ്കിലും കുറച്ച് വെജിറ്റബിൾ ഉള്ളിലോട്ട് പോകും ആളുകൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റങ്ങളാണ് ഞങ്ങൾ. പിന്നെ ഉള്ളിവട, അത് നാച്ചുറലായിട്ടുള്ള ഉള്ളിവട, കൂടുതൽ മാവ് ചേർക്കാതെ,
എനിക്കൊരു സ്ട്രോങ്
അധികം മാവ് ചേർക്കാതെ ഉള്ളി, കൂടുതൽ ഉള്ളി ചേർന്നുകൊണ്ട് സവാള ചേർത്തുകൊണ്ടുള്ള
ഇന്നലത്തെ വരുന്ന മഞ്ഞ അതില്ലേ ഇന്ന്?
ഏതാ ഉണ്ട് കേക്ക്, മുട്ടയും മാവെല്ലാം കൂടി ചേർന്ന കേക്ക് 10 രൂപയാണ് സാധനം ലൈവായിട്ട് കൊടുക്കുന്നത്.
ആ ഉണ്ട്.
അടുത്ത് പാൽബൻ എന്ന് പറഞ്ഞ ഐറ്റം, ഇത് പാല് തൈരെല്ലാം കൂടി ചേർന്നുള്ള ഐറ്റമാണ്.
ഒരു സ്ട്രോങ് ചായ ആയിരിക്കും മധുരം കുറച്ച്.
അടുത്തത് പരിപ്പുവട. നമ്മുടെ പരിപ്പുവടയിലും വെജിറ്റബിൾ എല്ലാം കൂടി ചേർന്ന ഐറ്റമാണ്. അതുപോലെ സാധാരണ ഗോതമ്പിലുള്ള പ്യുവർ ബോണ്ട എന്ന് പറയും, പഴക്കേക്ക്, നാടൻ പഴക്കേക്ക്.
ഒരെണ്ണം ഞാൻ.
ആ മുളക് അത് എടുത്തില്ല. ഇതാ, ഇത് കുമ്പിളപ്പം എന്ന് പറയും. ഇതിപ്പോൾ നേരത്തെ തീർന്നു പോയി ഈ സാധനം. ഈ സാധനം നേരത്തെ തീർന്നു. ഇതിവിടെ ഉണ്ടാക്കി വെച്ച ഉടനെ തീർന്നു പോകും.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിൽ.